ഇന്നലെ സന്ധ്യ അടച്ച് പൈസ 25 രൂപ കിടപ്പുണ്ടെന്ന് ഗൾഫുകാരെല്ലാം കൂടെ നല്ല വരുമായിരുന്നു. അമ്മാർ 50 നല്ല രീതിയിൽ പൈസ പിരിച്ചു, പൈസ കൊടുത്ത് വീട് പൈസ പിരിച്ചു. വീട് പണി തീരുന്നില്ലെന്ന് കണ്ടപ്പം ഗൾഫുകാർ പൈസ വീണ്ടും തുടങ്ങിയതായിരുന്നു. അങ്ങനെ ഇലക്ഷൻ നിൽക്കുന്നെന്ന് അവരെ വന്ന് എല്ലാ പാർട്ടിക്കാരും ഉണ്ടെന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഈ അവർ ചിന്തിച്ചോ പൊന്നമ്മച്ചി ഈ പാർട്ടി എന്ന് പറയുന്ന ആൾക്കാർ ചിന്തിക്കും അവരെ ആരെങ്കിലും കൊടുക്കുന്നവരാണ്.
സ്നേഹം കൊണ്ടും വിനയം കൊണ്ടും കർമ്മനിരത കൊണ്ടും ജനങ്ങൾക്കൊപ്പം, ജനചിന്തകൾക്കൊപ്പം, ജനസാക്ഷാത്കാരത്തിനൊപ്പം നേരോടെ നെറിയോടെ നിൽക്കുവാൻ സുസജ്ജമായ UDF സാരഥികൾ അണിനിരക്കുന്ന റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകെ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്.
അവിടെ വഴിയുടെ കാര്യം അങ്ങനെ അറിയാവുന്നു. വഴുതല പടവിന്റെ വഴിയേ ഞങ്ങൾ ചോദിച്ചു. ഇപ്പൊ പൊന്നക്കടയിൽ ബോട്ടിടാൻ വേണ്ടിയിട്ട് ആളെത്താണ്ട് ഇപ്പൊ റെഡിയാവുമെന്ന് പറഞ്ഞു.
കാലത്തിനതീതമായ വികസന മുന്നേറ്റത്തിന്റെ താളം കൃത്യമായ കാലാകാലങ്ങളിൽ മൺട്രോത്തുരുത്തിന്റെ മണ്ണിൽ പകർന്ന മുന്നറിയിപ്പുമായി UDFന്റെ അണിനിരക്കുന്ന പടുകൂറ്റൻ ജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകെ കടന്നു വരുന്നത്. നമ്മുടെ ഭൂപ്രകൃതമായ ടൂറിസത്തിന്റെ കരങ്ങളിൽ ഭദ്രമായി ഉയർത്തുവാനും അതിന് താങ്ങായി റെയിൽവേ വികസനം കൊണ്ടുവന്ന UDF തന്നെ ഇനിയും വരാനിരിക്കുന്ന നൂതനമായ ടൂറിസം പദ്ധതികൾ നടപ്പിലാക്കുവാൻ മൺട്രോത്തുരുത്തിന്റെ ഭരണപക്ഷത്ത് UDF അനിവാര്യമാണ്. മൺട്രോത്തുരുത്തിന്റെ വികസനം അത് UDFന്റെ നിഷ്പക്ഷമാക്കുവാൻ നിങ്ങളേവരും ഞങ്ങൾക്കൊപ്പം അണിനിരക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പടുകൂറ്റൻ ജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകെ കടന്നു വരുന്നത്. ഞങ്ങൾ അണിനിരക്കുന്ന വികസന നാഥകൾക്കൊപ്പം നിൽക്കണേ എന്ന സ്നേഹത്തിന്റെ സൗഹൃദത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്നേഹോപകാരം ഊറ്റത്തായി രേഖപ്പെടുത്തി ഐക്യ ജനാധിപത്യ മുന്നണി സാരഥികളെ
വേമ്പനാട്
ആ.
പ്രവേശിക്കണമേ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ
ടൗണിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങോട്ടൊരു വലിയും കൂടെ വലിക്കും.
ജാഥയാണ്.
ഒരു വലി ഇങ്ങോട്ടുള്ള വലിയും കൂടെ വലിക്കും. ഈ ഒരു വലിയും കൂടെ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു വലിയാണ്, ഇങ്ങോട്ട് അടിച്ചു കൊടുക്കും.
യൂണിയൻ പങ്കെടുക്കുന്ന സാരഥികളാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കർമ്മനിരതരായ.